മാന്യശ്രോതാക്കൾ, കർത്താവിന്റെ നിസ്തുല്യനാമത്തിൽ വീണ്ടും സ്നേഹവന്ദനം. സ്വർഗ്ഗത്തിലെന്നേക്കും സ്ഥിരമാക്കപ്പെട്ട ദൈവവചനം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഈ ആയുസ്സിൽ ദൈവം തന്ന വിലയേറിയ അവസരമായി ഞാൻ കർത്താവിന് വാഴ്ത്തലുകൾ അർപ്പിക്കുകയാണ്. ഈ വചന കേൾവി നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ട് വിളിച്ച എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. നമ്മുടെ ദൈവം യഥാവാനായ ദൈവമാണ്, മാറ്റമില്ലാത്ത ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. അവൻ്റെ പ്രവൃത്തി അഗോചരമാണ്, ഇന്നും മാറ്റമില്ലാത്തവനാണ്. അവൻ്റെ ശക്തി ക്ഷയിക്കാത്തതാണ്. അവൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി ചലിക്കുന്നു. ദൈവം നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. യോനയുടെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യോനയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം. അമത്യായുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനെവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കാം, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടത് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്ന് തർശീശിലേക്ക് പോകുന്നൊരു കപ്പൽ കണ്ട് കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പോയി കളയുവാൻ പുറപ്പെട്ടു. ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ ആലോചന ശിരസാ വഹിച്ച പ്രവാചകൻ, ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രാപിച്ചവൻ, അരുളപ്പാട് അറിയിക്കേണ്ടതിന് പകരം ദൈവസന്നിധിയിൽ വിട്ട് ഓടുവാൻ അവൻ ശ്രമിക്കുകയാണ്. നോക്കൂ, ജനലക്ഷങ്ങൾ ഈ ഭൂമിയിലുണ്ട്. പക്ഷേ ദൈവം തൻ്റെ ദൗത്യം നിറവേറ്റുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട മാനപാത്രമായിരുന്നു യോനാ പ്രവാചകൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, സുവിശേഷം പ്രസംഗിക്കുവാൻ ദൈവം എനിക്ക് അവസരം നൽകിയെങ്കിൽ അതെൻ്റെ യോഗ്യതയല്ല, എന്നോടുള്ള ദൈവത്തിൻ്റെ കരുണയാണ്, എന്നോടുള്ള ദൈവത്തിൻ്റെ ദയയാണ്. പാടാൻ കൃപ കിട്ടിയെങ്കിൽ, പ്രസംഗിക്കാൻ കൃപ കിട്ടിയെങ്കിൽ, സഹായിപ്പാൻ കൃപ കിട്ടിയെങ്കിൽ അതൊക്കെ ദൈവത്തോട് നമ്മോടുള്ള ദയയാണ്. പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അത് ഭാഗ്യമാണ്, മഹാകരുണയാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിപ്പാൻ നിങ്ങളെ ക്ഷണിച്ചെങ്കിൽ അത് വലിയ കാര്യമാണ്. എന്നാൽ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ ചെറ്റക്കുടിലിൽ, നിങ്ങളുടെ പാവപ്പെട്ട വീട്ടിൽ, നിങ്ങളുടെ ചെറിയ സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ നിങ്ങളുടെ അരികിൽ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നൊരു കപ്പ് കാപ്പി വാങ്ങി കുടിച്ചാൽ അത് അതിനേക്കാൾ വലിയ കാര്യമല്ലേ? ഇതുപോലെയാണ് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുന്നെങ്കിൽ അത് വലിയ ഭാഗ്യമാണ്, അത് കൃപയാണ്. ചിന്തിക്കൂ, ജനലക്ഷങ്ങൾ ജനകോടികളുണ്ട്. 680 കോടി ജനങ്ങൾ ഉള്ള ഈ ഭൂമിയിൽ സർവശക്തന് വേണ്ടി നിൽക്കുവാൻ, അവൻ്റെ സാക്ഷിയാകുവാൻ, അവനെക്കുറിച്ച് പ്രസംഗിക്കുവാൻ, അവൻ്റെ സന്ദേശം അറിയിക്കുവാൻ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തെങ്കിൽ, ദൈവം നിങ്ങൾക്ക് മഹാനിയോഗം നൽകിയെങ്കിൽ നിങ്ങളെത്ര ഭാഗ്യവാനാണ്. ഇവിടെ ഇതാ യോനാ പ്രവാചകന് ദൈവം ഒരു നിയോഗം നൽകുകയാണ്. എന്താണ് ആ നിയോഗം?
നിനവേ പട്ടണത്തിൽ ചെന്ന് പാപം പെരുകിയ, ദുഷ്ടത പെരുകിയ, അകൃത്യം പെരുകിയ, വഷളത്വം പെരുകിയ നിനവേ പട്ടണം, മഹാനഗരം, ആ നഗരത്തിന്റെ നിലവിളി ദൈവത്തിലെത്തിയപ്പോൾ ദൈവം തമ്പുരാൻ അതിനെ ന്യായം വിധിപ്പാൻ തയ്യാറാകുകയാണ്. അപ്പോൾ ദൈവം തമ്പുരാൻ ന്യായവിധിക്കുമായി വരുന്നതിന് മുമ്പ് മാനസാന്തരപ്പെടുവാൻ ദൈവം അവർക്ക് അവസരം നൽകുന്നു. ന്യായവിധി ഇറങ്ങി വരാൻ പോകുന്നു. മാനസാന്തരപ്പെടുക എന്ന സന്ദേശം അറിയിപ്പാൻ ദൈവം തൻ്റെ ദാസനായ യോനയെ നിയോഗിക്കുന്നു. ഏത് അഭിഷക്തന്മാർക്കുമുള്ള ദൈവ നിയോഗമാണ് ഇത്. പാപം പെരുകിയ, ദുഷ്ടത പെരുകിയ, വഷളത്വം പെരുകിയ ലോകത്തെ ന്യായം വിധിപ്പാൻ ദൈവം പോകുന്നു. രക്ഷപ്പെടാൻ ഇപ്പോൾ മാർഗമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രസംഗിക്കുന്നത് അത് തന്നെയാണ്. ഈ ആധുനിക കാലഘട്ടം, ദുഷ്ടതയും വഷളത്വവും പെരുകിയ കാലഘട്ടത്തെ ന്യായം വിധിപ്പാൻ ദൈവം ഇറങ്ങാൻ പോകുന്നു. രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അവസരമുണ്ട്. അത് യേശുക്രിസ്തുവാകുന്ന ഏക പെട്ടകം, രക്ഷാപേടകം നിങ്ങളെ രക്ഷിപ്പാൻ റെഡിയായിരിക്കുന്നു. അതിൽ കയറുക എന്നുള്ളതാണ്. ഈ പ്രവാചകൻ ദൈവത്തിൻ്റെ ആലോചന, അവനെ കർത്താവിനെ ശുശ്രൂഷിപ്പാൻ കഴിയുന്ന, ദൈവത്തിൻ്റെ ആലോചന അറിയിപ്പാൻ കഴിയുന്ന, ദൈവത്തിൻ്റെ അംബാസഡറായി നിൽക്കാൻ കഴിയുന്ന വലിയ ഭാഗ്യമായിരുന്നു അവന് ലഭിച്ച കരുണ. അവനെ ദൈവം തെരഞ്ഞെടുത്തത് ഇതിനു വേണ്ടിയാണെന്ന് ഓർക്കാതെ ദൈവത്തിൽ വിട്ടവൻ ഓടിപ്പോകാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട് ഈ പ്രവാചകൻ അവനെ വിട്ടുപോയി? അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന ശിരസ വഹിക്കാതെ തന്നിഷ്ടപ്രകാരം തർശീശിലേക്ക് പോയി. എന്തുകൊണ്ട് അവൻ നിനവയിലേക്ക് പോയില്ല? പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അസീറിയ തലസ്ഥാനമായിരുന്നു നിനവ. അസീറിയക്കാർ ഇസ്രായേലിന് ശത്രുക്കളായിരുന്നു. മുമ്പൊരു എപ്പിസോഡ് നമ്മൾ ചിന്തിച്ചതുപോലെ സംഖ്യാപുസ്തകത്തിൽ നമ്മൾ കണ്ടതുപോലെ ബാലാക്ക്, അമോന്യ രാജാവായ ബാലാക്ക് ബിലെയാമിനെ കൂലി കൊടുത്തു കൊണ്ടുവന്നു ഇസ്രായേലിനെതിരെ പ്രവചിക്കാൻ. ഇസ്രായേൽ മക്കൾ മരുഭൂമി യാത്രയിൽ അവരോട് യുദ്ധം ചെയ്യാൻ വന്ന കൂട്ടരായിരുന്നു അമാലേക്യർ. അവരുടെ പിന്തുടർക്കാരാണ് അസീറിയക്കാർ. അപ്പോൾ ഇസ്രായേലിന് ശത്രുക്കളായിരുന്നു ഈ രാജ്യക്കാർ. രണ്ട്, എന്തുകൊണ്ട് യോനാ പ്രവാചകൻ ഓടിപ്പോയി? ശത്രു രാജ്യത്ത് എന്ന് അവർക്കെതിരായി ദൂത് പറഞ്ഞാൽ അവർ ജീവനോട് വെച്ചേക്കില്ല എന്ന് ഭയപ്പെട്ടു പ്രവാചകൻ. അവിടെ പോയി ദൂത് പറയാൻ പറഞ്ഞപ്പോൾ അവിടെ ചെന്ന് ദൂത് പറഞ്ഞാൽ അവർ കൊന്നുകളയുമെന്നുള്ള ഭയമായിരിക്കാം. വേദശാസ്ത്രികൾ അങ്ങനെ പറയുന്നു. ജീവനെ ഭയന്നാണ് അവന് ഓടാനിടയായത്. മൂന്ന്, ഈ ശത്രുരാജ്യം ഇസ്രായേൽ മക്കളോട് നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഇസ്രായേൽ രാജ്യം മാനസാന്തരപ്പെട്ടാൻ യോന ആഗ്രഹിച്ചില്ല. അവരുടെ മേൽ ശിക്ഷാവിധി വരട്ടെന്നാണ് ഇതുപോലെ ആഗ്രഹം. തുടർന്നുള്ള അധ്യായങ്ങൾ പഠിച്ചാൽ നമുക്കത് മനസ്സിലാകാം. കാരണം അവർ മാനസാന്തരപ്പെട്ടപ്പോൾ, നിനവേ പട്ടണക്കാർ മുഴുവൻ മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവദാസനായ യോന പ്രസംഗികൻ സന്തോഷിക്കുകയല്ലായിരുന്നു, ദുഃഖിക്കുകയായിരുന്നു. സാധാരണ ഞങ്ങളൊക്കെ പറയാറുണ്ട്, ഒരൊറ്റ പ്രസംഗത്താൽ 3000 പേർ മാനസാന്തരപ്പെട്ടു. പത്രോസിൻ്റെ ഒറ്റ പ്രസംഗത്തിൽ 3000 പേർ മാനസാന്തരപ്പെട്ടു. ഇന്ന് 3000 പ്രസംഗം നടത്തിയാൽ പോലും ഒരുത്തി പോലും മാനസാന്തരപ്പെടാത്ത കാലമാണ്. അങ്ങനെയെങ്കിൽ ഒരു പട്ടണം മുഴുവൻ, ആ ജനം മുഴുവൻ, ആ ദേശം മുഴുവൻ യോന എന്ന പ്രവാചകൻ പ്രസംഗിക്കാൻ ചെന്നു. മാനസാന്തരം പ്രസംഗിച്ചപ്പോൾ ഇത്രയും ജനലക്ഷങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടും യോനയ്ക്ക് സന്തോഷമല്ലായിരുന്നു, ദുഃഖമായിരുന്നു.
കാരണം എന്താണെന്നറിയാമോ? അവൻ പ്രസംഗിച്ചതുപോലെ സംഭവിച്ചില്ല, ന്യായവിധി വന്നില്ല, ദൈവം നിലവിളിച്ചു. പിന്നെ നമ്മളതിനെക്കുറിച്ച് പഠിക്കും. ഒന്ന്, അവരുടെ ശത്രുക്കൾ മാനസാന്തരപ്പെടുവാൻ ആഗ്രഹിച്ചു. രണ്ട് കാര്യം പ്രധാനമായി ചിന്തിക്കാം. അവൻ ആഗ്രഹിച്ചില്ല. രണ്ട്, എതിരെ ദൂത് പറഞ്ഞാൽ അവർ കൊന്നുകളയുമോ എന്ന് ഭയം, ജീവനെ ഭയന്നായിരിക്കാം ഒരു പക്ഷേ യോന ഓടിപ്പോയത്. ഈ പ്രഭാഷണം വിവിധ സ്ഥലങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരി സഹോദരന്മാരെ, ദൈവം നിങ്ങളോട് ഒരാലോചന അറിയിക്കാൻ പറഞ്ഞാൽ, അത് അറിയിച്ചാൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരേണ്ടത്, സംരക്ഷണം തരേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ദൈവം നിങ്ങളോട് സ്ഥലത്ത് പോകാൻ പറഞ്ഞാൽ നിങ്ങളെ അവിടെ പുലർത്താൻ ദൈവശക്തനായവനാണ്. ദൈവം നിങ്ങളോട് ചാടി ഇറങ്ങാൻ പറഞ്ഞാൽ കൈവെള്ളയിൽ താങ്ങാൻ അവൻ ശക്തനായ ദൈവമാണ്. രണ്ട് നില കെട്ടുന്ന മുകളിൽ നിന്ന് ഒരു കുഞ്ഞ് നിലവിളിക്കുകയാണ്. പെട്ടെന്ന് അടിയിൽ നിന്ന് തീ കത്തുന്നു. അപ്പനും അമ്മയും അകത്തില്ല, അവർ പുറത്താണ്. പപ്പ പുറത്ത് നിൽക്കുന്നു, തീ ആളിക്കത്തുന്നു, കുഞ്ഞ് ബാൽക്കണിയിൽ നിൽക്കുന്നു. എന്ത് ചെയ്യണം? ഓടിക്കേറി രക്ഷിക്കാൻ കഴിയില്ല. ഈ പപ്പ താഴെ നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മോനെ നീ കൈവിട്ട് ചാടുക, മേളിൽ നിന്ന് താഴേക്ക് ചാടുക. ഉടനെ കുഞ്ഞ് ചോദിച്ചു, ഞാൻ ചാടിയാൽ പപ്പ എനിക്ക് വേണ്ടി എന്ത് ചെയ്യും? ഉടനെ പപ്പ പറഞ്ഞു, ഞാൻ എൻ്റെ ബലമുള്ള കൈ നീട്ടും, ഞാൻ നിന്നെ താങ്ങും, ഞാൻ നിന്നെ കയ്യിൽ താങ്ങും, ഞാൻ നിന്നെ കയ്യിൽ വഹിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു പ്രിയ സഹോദരി സഹോദരന്മാരെ, മേളിൽ നിന്ന് കൈവിട്ട് ചാടാൻ പപ്പ പറഞ്ഞെങ്കിൽ പപ്പയുടെ വാക്ക് കേട്ടുകൊണ്ട് ഈ കുഞ്ഞ് ചാടിയാൽ ഈ പപ്പ കൈവലിക്കുമോ? ഒരിക്കലും കൈവലിക്കില്ല. നിന്നോട് എടുത്തു ചാടാൻ പറയുന്നത് സർവശക്തനായ ദൈവമാണെങ്കിൽ അവൻ കൈവലിക്കുന്ന ദൈവമല്ല. നിന്നെ ശത്രുക്കളുടെ നടുവിൽ വിട്ടിട്ട് ഏകനായിരിക്കുന്ന ദൈവമല്ല. ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടിനെ പോലെ ദൈവം നിങ്ങളെ അയക്കുന്നു എന്ന് പറയുന്നു. ചെന്നായ്ക്കളുടെ നടുവിൽ ദൈവം വിട്ടിട്ട് അവൻ കണ്ണടച്ചിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരെ കർത്താവ് അക്കരയ്ക്ക് പോകാൻ നിർബന്ധിച്ചു. കാറ്റും കോളും നിറഞ്ഞ പടകിലൂടെ അവർ പോകുമ്പോൾ കാറ്റടിച്ചു, പടക് മുങ്ങുമാറായും തോന്നി. അവർ നിലവിളിച്ചു. പക്ഷെ നമ്മൾ വായിക്കുന്നത് യേശു അവരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. യേശു മലമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയുടെ നാലാം യാമത്തിൽ കർത്താവ് ഇറങ്ങി വന്നു. നിന്നെ തനിയെ വിട്ടിട്ട് തനിയെ ഇരിക്കുന്നവനല്ല ദൈവം. നിന്നെ അവൻ വിട്ടെങ്കിൽ പ്രതികൂലത്തിന് നടുവിൽ ദൈവം നിന്നെ വിട്ടെങ്കിൽ അവൻ മറന്നു കളയുന്ന ദൈവമല്ല. നിന്നെ എവിടെ അവൻ വിട്ടിട്ടുണ്ടോ അവിടെ നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. എത്രയോ ഭക്തന്മാരുടെ, അഭിഷക്തന്മാരുടെ, ശ്രേഷ്ഠന്മാരുടെ അനുഭവമാണിത്. ദൈവം അവരെയൊക്കെ അയച്ചു. ഒന്നും കാണാതെ കിരാതന്മാരുടെ നടുവിലേക്ക്, ക്രൂരന്മാരുടെ നടുവിലേക്ക്, ദുഷ്ടന്മാരുടെ നടുവിലേക്ക് അവർ പോയി. സഹായത്തിന് ആരുമില്ലായിരുന്നു. ആര് സ്പോൺസർ ചെയ്യും, ആര് സഹായിക്കും, ആര് സപ്പോർട്ട് ചെയ്യും, ആര് ഭൗതിക സഹായം നൽകുമെന്നൊന്നും നോക്കിയില്ല. കണ്ണുമടച്ച് ഈ ദൈവത്തെ വിശ്വസിച്ചവർ ഇറങ്ങി. പോകാൻ പറഞ്ഞെടുത്ത് പോയി. ഭാഷ അറിയാത്തിടത്ത്, ബന്ധുക്കളില്ലാത്തിടത്ത്, സപ്പോർട്ടിന് ആരുമില്ലാത്തിടത്ത്, വാടക വീട് പോലും ലഭിക്കാത്തിടത്ത്, കടത്തിണ്ണകളിൽ, വരാന്തകളിൽ, വൃക്ഷത്തിൻ്റെ വീട്ടിലൊക്കെ ഇരുന്ന് അവർ പ്രാർത്ഥിച്ചു, പ്രസംഗിച്ചു. ദൈവം അവർക്ക് വേണ്ടിയൊക്കെ വഴി തുറന്നു. വടക്കേ ഇന്ത്യയിലെയൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങൾ ഇന്ന് കർത്താവിന് വേണ്ടി വളരെ പ്രവർത്തിക്കുന്ന വലിയ വലിയ സഭകൾ സ്ഥാപിപ്പെട്ട അഭിഷക്തന്മാർ, അവിടെ എല്ലാം പേര് ഞാനിവിടെ പറയുന്നില്ല. അവരെല്ലാം ദൈവത്തെ വിശ്വസിച്ച് പോകാൻ പറഞ്ഞപ്പോൾ അബ്രഹാമിനെ പോലെ കണ്ണടച്ചവരിറങ്ങി. കയ്യോ കർത്താവിനെ കൈവിട്ടില്ല. അല്പകാലഘട്ടത്തിൽ അവർ കഷ്ടം സഹിക്കേണ്ടി വന്നു, ക്ലേശം സഹിക്കേണ്ടി വന്നു.
ഏകാന്തത അനുഭവിക്കേണ്ടി വന്നു. ദൈവം എന്നെ അയച്ചോ എന്നവർ ചോദിച്ചു. അവർക്ക് ചിന്ത വന്നു. പിശാച് അവൻ്റെ ആ പൂണിയിലെ സകല ആയുധം എടുത്ത് അവർക്കെതിരെ പ്രയോഗിച്ചു. ദൈവമാണോ എന്നെ അയച്ചതെന്ന് ചിന്തകൾ വന്നു. ആത്മാക്കൾ വരാതിരുന്നു. പീഡകളുണ്ടായി. സുവിശേഷ വിരോധികൾ ക്രമിച്ചു. പട്ടിണി കിടന്നവരുടെ മക്കൾ കഷ്ടപ്പെട്ടു. പക്ഷെ അവിടെ നിന്നും കർത്താവ് കൈവിട്ടില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ദൈവദൂത്, ദൈവമാണ് നിങ്ങളെ അയച്ചതെങ്കിൽ സംരക്ഷിപ്പാൻ അവൻ ശക്തനായവനാണ്. എതിരായി ദൂത് പറയാൻ പറഞ്ഞാലും നീ പറയുക, വിളിച്ചവൻ ദൈവമാണ്. Praise the Lord. പലപ്പോഴും എന്നെ എൻ്റെ ശുശ്രൂഷയിൽ ദൈവം ഉറപ്പിച്ചു നിർത്തുന്നത് ഇങ്ങനെയാണ്. 450 പ്രവാചകന്മാർ, അഹാബിൻ്റെ ഭാര്യ ഇസബേൽ തീറ്റ കൊടുത്ത് വളർത്തുന്ന പ്രവാചകന്മാരുടെ നടുവിൽ ദൈവത്തിൻ്റെ ദാസനായ ഏലിയാവും ഒറ്റയ്ക്ക് നിന്നു, ഒറ്റയ്ക്ക് നിന്നു. Praise the Lord. തന്നെയാണ് അവൻ നിന്നത്. 450 പേർക്കെതിരെ മറ്റൊരു 400 പേർ, അപ്പോൾ 850, കൂടാതെ ഇസ്രായേൽ മുഴുവൻ, ആഹാബിൻ്റെ ചിങ്കിടികൾ എല്ലാവരും ദൈവത്തിൻ്റെ ദാസനായ ഏലിയാവ് തന്നെ. പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, നിന്നെ ദൈവമായ സ്ഥലത്ത് അയച്ചെങ്കിൽ നീ തനിയല്ല, സർവശക്തനായ ദൈവം നിന്റെ കൂടെ ഉണ്ട്. അതാണ് വേദപുസ്തകം പറഞ്ഞു, എനിക്ക് വിരോധമായി പാളയം ഇറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ കണ്ട് ഞാൻ ഭയപ്പെടില്ല. നീ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തെ കൂടാതെയുള്ള ഭൂരിപക്ഷത്തേക്കാൾ ദൈവത്തോടൊപ്പമുള്ള ന്യൂനപക്ഷമാണ് വലുത്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാരെ? നിന്നെ അവൻ തനിയെ വിടില്ല. തനിയെ വിടുന്ന ദൈവമല്ല, തന്നെ വിട്ടിട്ടില്ല. ആ മനുഷ്യൻ നീ തന്നെ എന്ന് നാഥാൻ പ്രവാചകൻ ദാവീദിനോട് ആലോചന പറയുന്നു. ദാവീദ് രാജാവായിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കി ദാവീദ് ആലോചന പറയുന്നു. ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തവൻ നീയും നിന്റെ പിതൃഭവനവുമെന്ന് ഏലിയാവ് ആഹാബിനോട് ആലോചന പറയുന്നു. നീ കയറിക്കിടക്കുന്ന കട്ടിൽ നിറങ്ങാതെ മരിക്കുമെന്ന് ഹിസ്കിയാവിനോട് യെശയ്യാവ് ആലോചന പറയുന്നു. നിനക്കിത് വിഹിതമല്ല എന്ന് ഹെരോദാവിനോട് യോഹന്നാൻ സ്നാപകൻ ആലോചന പറയുന്നു. ദൈവിക സന്ദേശം ആരോട് അറിയിക്കാൻ പറഞ്ഞാലും മുഖം നോക്കാതെ അറിയിക്കുക. അതിൻ്റെ ഭവിഷ്യത്തുകൾ ദൈവം നോക്കിക്കൊള്ളും. മനുഷ്യൻ്റെ ക്രോധം തന്നെ സ്തുതിക്കും നിശ്ചയം. ക്രോധശിഷ്ടത്തെ നീ അരക്കി കൊട്ടിക്കൊള്ളും. ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുന്ന നിമിത്തം വരുന്ന ക്രോധശിഷ്ടങ്ങൾ കർത്താവ് ഏറ്റെടുക്കും. പ്രിയപ്പെട്ടവരെ, യിരെമ്യാപ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, നിന്നെ ഉദരത്തിൽ നിന്ന് ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. എന്നാൽ ഞാൻ അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു. അതിനെ യഹോവ എന്നോട് അരുളിച്ചെയ്തത്, ഞാൻ ബാലനെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന എല്ലാവരുടെ അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. അടുത്തത്, നീ അവരെ ഭയപ്പെടരുത്, നിന്നെ പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. പിന്നെ യഹോവ കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ നിൻ്റെ വചനങ്ങളെ നിൻ്റെ വായിൽ തന്നിരിക്കുക. 10-ാം വാക്യം, നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിക്കുവാനും ഇടിച്ചു കളവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വച്ചിരിക്കുന്ന യഹോവ കൽപ്പിച്ചു.
ആകയാൽ നീ അരകെട്ടി എഴുന്നേറ്റ് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പ്രസ്താവിക്കുക. ഞാൻ നിന്നെ അവരുടെ മുമ്പിൽ ഭ്രമിപ്പിക്കാതെ ഇരിക്കേണ്ടതിന് നീ അവരെ കണ്ട് ഭ്രമിച്ചു പോകരുത്. 17-ാം വാക്യമാണ് ഞാൻ വായിച്ചത്. 18-ാം വാക്യം, ഞാൻ ഇന്ന് നിന്നെ സർവ്വദേശത്തിനും ഭൂതരാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശത്തിലെ ജനത്തിനും നേരെ ഉറപ്പുള്ളൊരു പട്ടണവും ഇരുമ്പ് തൂണും താമര മതിലുമാക്കിയിരിക്കുന്നു. അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ല താനും. അടുത്ത പദമാണ് എനിക്ക് സന്തോഷം, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവമാണ് നിന്നെ അയച്ചതെങ്കിൽ നിന്റെ കൂടെ അവൻ വരും, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഉദരത്തിൽ നിന്ന് ഉരുവാക്കും മുമ്പ്, ഗർഭമാറ്റിൽ നിന്നറിഞ്ഞ് പുറത്തു വരും മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ച് ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചു എന്ന് യിരെമ്യാവിനോട് പറഞ്ഞു. അപ്പോൾ യിരെമ്യാവ് പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനാണ്. അതിന് യഹോവ എന്നോട് അരുളിച്ചത്, ഞാൻ ബാലൻ നീ പറയരുത്, ഞാൻ നിന്നെ അയക്കുന്നവരുടെ അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുകയെന്ന് സംസാരിക്കുകയും വേണം, നീ അവരെ ഭയപ്പെടരുത്. അടുത്ത പദം, നിന്നെ വിടുവിക്കുവാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. 18-ാം വാക്യം, ഞാൻ നിന്നെ സർവദേശത്തിനും ഭൂതരാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നേരെ ദേശത്തിനും ജനത്തിനും നേരെ ഉറപ്പുള്ള പട്ടണവും ഉരുമ്പ് തൂണും താമസമാക്കിയിരിക്കുന്നു. അവർ നിന്നോട് യുദ്ധം ചെയ്യും, ജയിക്കയില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയപ്പെട്ടവരെ, ഒരു രാഷ്ട്രം മുഴുവൻ, ഉന്നതന്മാർ മുഴുവൻ, നോക്കൂ എന്തൊക്കെയാണ്: രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ, ദേശത്തിലെ ജനം, ഇവർ മുഴുവൻ നിനക്കെതിരെ നിന്നാലും ഞാൻ നിന്റെ കൂടെ ഉള്ളത് കൊണ്ട് ജയം നിനക്കായിരിക്കും. സ്തോത്രം. വിവിധ സ്ഥലങ്ങളിൽ എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, നീ കർത്താവിന് വേണ്ടി നിന്റെ ദേശത്ത് തന്നെയായിരിക്കാം, നിന്റെ കുടുംബത്തിൽ തന്നെയായിരിക്കാം. പക്ഷേ ദൈവം നിന്നെ തന്നെ വിട്ടിട്ടില്ല, ഏകനായി വിട്ടിട്ടില്ല. യഹോവ നിന്റെ കൂടെയുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പ്രഭാഷണം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഞങ്ങളെ വിളിക്കാറുണ്ട്. വലിയ വലിയ പാരമ്പര്യ കെട്ടുകളിൽ നിന്ന് ഏകരായി ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിയവരുണ്ട്. സ്വാതന്ത്ര്യമായി ദൈവത്തെ ആരാധിപ്പാൻ പോലും കഴിയാത്തവർ ഈ TV പ്രഭാഷണങ്ങൾ മാത്രം കേട്ട് ദൈവവചനത്തിൽ സന്തോഷിക്കുന്നവരുണ്ട്, വചനത്തിൽ ഉറയ്ക്കുന്നവരുണ്ട്, പ്രത്യാശയോട് കർത്താവിനെ സ്നേഹിക്കുന്നവരുണ്ട്. കാരണം അവർക്ക് സ്വാതന്ത്ര്യമില്ല സത്യാരാധനയ്ക്ക് പോകാൻ, പരിശുദ്ധാത്മ നിറവിൽ ആരാധനയ്ക്ക് പോകാൻ അവരെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. പക്ഷേ അവർ നിലനിൽക്കുന്നത് ഇതുപോലെ അനേക അഭിഷക്തന്മാരോട് വചനം കേട്ടുകൊണ്ടാണെന്ന് ഞങ്ങളോട് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ തനിയല്ല. ദൈവത്തിന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞ പോലെ, എൻ്റെ പിതാവ് എന്നോടുള്ളവരോട് ഞാൻ ഏകനല്ല. ദൈവം നിങ്ങളെ തനിയെ വിടുന്നില്ല. അപ്പോൾ പ്രവാചകൻ ഓടിപ്പോകാൻ ഒന്നാമത്തെ കാരണം എതിരായി ദൂത് പറയാൻ പറഞ്ഞതുകൊണ്ടാണ്. എതിരായി ദൂത് പറയാൻ പറഞ്ഞതുകൊണ്ട് അവൻ ഓടിപ്പോയി. അവൻ വിചാരിച്ചത് എന്നെ കൊന്നുകളയും. ഇന്നൊരിക്കൽ കൂടെ പറയാം, ദൈവമാണ് നിന്നെ അയക്കുന്നതെങ്കിൽ നിന്നെ സംരക്ഷിപ്പാൻ അവൻ ശക്തനാണ്. ദൈവം അനുവദിക്കാതെ രക്തസാക്ഷിയാകില്ല. നിന്റെ രോമത്തെ തൊടാൻ കഴിയില്ല. നിന്റെ തലയിലെ മുടികളെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. അതിലൊന്നും നിലത്ത് വീണ് ദൈവം അറിയണം. ദൈവം അനുവദിക്കാതെ നമുക്കൊന്നും സംഭവിക്കില്ല. ഏത് കിരാതന്മാരുടെ അടിയിലേക്കും ദൈവം അയച്ചാലും അവിടെ പ്രൊട്ടക്ട് ചെയ്യുവാൻ, സംരക്ഷിക്കുവാൻ ദൈവശക്തനാണ്. ഞാൻ പണ്ട് ഏലിയാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ഏലിയാവിനോട് ദൈവം അരുളപ്പാടുണ്ടായി. ഏലിയാവ് രാജകൊട്ടാരത്തിലേക്ക് പാഞ്ഞു ചെന്നു. എങ്ങനെയെന്നറിയില്ല. ഒരു ദിവസം ചെന്ന് ആഹാബിൻ്റെ മുഖത്ത് നോക്കി. കിരീടവും സിംഹാസനമുള്ള മുടിചൂടാ മന്നനായ വലിയ വലിയ ക്രൂരനായ ആഹാബിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ നാളുകളിൽ മഞ്ഞും മഴയും പെയ്യില്ലെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഒറ്റ വാക്കിൽ ഓടിച്ചെന്ന് ദൂത് പറഞ്ഞു. പിന്നെ ഏലിയാവ് ഓടിപ്പോയി കാണും, നിന്നില്ലവിടെ. നിന്നിരുന്നെങ്കിൽ അവൻ ഉടനെ പിടിച്ചേനെ. അത് മാത്രം അവൻ്റെ മുമ്പിൽ സൈന്യങ്ങളുണ്ട്, പട്ടാളക്കാരുണ്ട്, അവരാരും പിടിക്കാൻ ദൈവം അനുവദിച്ചില്ല. ഓടിപ്പോയി, ഒളിച്ചിരുന്നു. പക്ഷെ അവിടെ അടുത്ത പദം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഏലിയാവിനെ അന്വേഷിച്ച് ആഹാബ് എല്ലായിടത്തും ആളെ വിട്ടു. ആഹാബ് ആളെ വിടാൻ ഇടമില്ലായിരുന്നു. ഏലിയാവിനെ കണ്ടില്ല എന്ന് പറഞ്ഞവരെ കൊണ്ട് ആണയിടിപ്പിച്ചു, ദേവന്മാരുടെ നാമം ചൊല്ലി ഞാൻ അവനെ കണ്ടില്ലെന്ന്. Praise Lord. ഞാൻ ചിന്തിക്കുകയാണ്, ഏലിയാവിനെ അന്വേഷിക്കാത്ത ഇടമില്ല എന്ന് ബൈബിൾ പറയുന്നു. പക്ഷേ ഏലിയാവിനെ കണ്ടില്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആഹാബിൻ്റെ മൂക്കിന് താഴെ ഏലിയാവ് ഉണ്ടായിരുന്നു. പക്ഷെ ഏലിയാവിനെ തൊടാൻ ആഹാബിനെ ദൈവം അനുവദിച്ചില്ല. ശത്രു കാണാത്തൊരു ഉറവിടം, മറവിടം, ഒളിയിടം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. ദൈവമക്കളെ, ദൈവപൈതലേ, നീ ഏത് രാജ്യത്താണെങ്കിലും നിന്നെ പ്രൊട്ടക്ട് ചെയ്യുവാൻ, സംരക്ഷിപ്പാൻ ദൈവശക്തൻ. ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കേൾക്കുന്ന പലരോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ എവിടെയാണെങ്കിലും ദൈവിക ആലോചനയ്ക്കും ഹിതപ്രകാരവുമാണ് നിങ്ങളവിടെ ആയിരിക്കുന്നെങ്കിൽ നിങ്ങളെ തൊടുവാൻ ഒരു വ്യക്തിക്കും കഴിയില്ല. അത് ഔദ്യോഗിക മണ്ഡലത്തിലാകട്ടെ, സുവിശേഷ വേലയിലാകട്ടെ, ഭവനത്തോടുള്ള ബന്ധത്തിലാകട്ടെ, നിങ്ങളെ സ്പർശിക്കുവാൻ ഒരു മനുഷ്യനും കഴിയില്ല. മൂന്ന്, അവർ മാനസാന്തരപ്പെടുവാൻ അവൻ ആഗ്രഹിച്ചില്ല. അവരുടെ നാശമാണ് യോന ആഗ്രഹിച്ചത്. അടുത്ത എപ്പിസോഡിൽ നമുക്കത് പഠിക്കാം. കാരണം അവർ മാനസാന്തരപ്പെട്ടപ്പോൾ പ്രവാചകന് ദുഃഖമായി. പ്രിയ സ്നേഹിതരെ, ഒരു ദൈവപൈതൽ, ഒരു ദൈവദാസൻ ജനത്തിൻ്റെ നാശമല്ല വിടുതൽ ആഗ്രഹിക്കുന്നവനായിരിക്കണം. തകർച്ചയല്ല ഉയർച്ചയെ ആഗ്രഹിക്കണം. ശാപമല്ല അനുഗ്രഹം ആഗ്രഹിക്കണം. നമുക്കെതിരായി നിൽക്കുന്ന എല്ലാവരും നശിക്കണമെന്ന ചിന്ത അത് പൈശാചിക ചിന്തയാണ്. നിങ്ങളെ സഹായിക്കുന്നവരെ നിങ്ങൾ സഹായിക്കും, നിങ്ങളെ എതിർക്കുന്നവരെ നിങ്ങൾ എതിർക്കും. അത് മാനുഷിക ചിന്തയാണ്. എന്നാൽ നിങ്ങളെ ദ്രോഹിക്കുന്നവർ, നിങ്ങളെ എതിർക്കുന്നവർ, അവർ മാനസാന്തരപ്പെടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതാണ് ദൈവിക ചിന്ത. സ്തോത്രം. നിങ്ങൾ ശ്രദ്ധിക്കണമേ, പുതിയ നിയമത്തിലെ വചനസത്യം നമ്മെ പഠിപ്പിക്കുന്നത് എതിർക്കുന്നവൻ മുടിയണമെന്നുള്ളതല്ല, നിങ്ങൾക്കെതിരായി നിൽക്കുന്നവൻ നശിച്ചു പോകണമെന്നുള്ളതല്ല. ചിലരെ ദൈവമേ അവരെ സന്ദർശിക്കണമേ, തകർത്ത് കളയണമെന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ഇത് ദൈവവചന വ്യവസ്ഥയല്ല. പുതിയ നിയമോപദേശം നമുക്കെതിർ നിൽക്കുന്നവൻ നശിക്കണമെന്നുള്ളതല്ല, തകർന്നു പോകണമെന്നല്ല. പുതിയ നിയമോപദേശം നമുക്കെതിർ നിൽക്കുന്നവൻ മാനസാന്തരപ്പെടണമെന്നുള്ളതാണ്.
എന്നെ വിവിധ സ്ഥലങ്ങളിൽ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരുപക്ഷേ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ വലിയ ദ്രോഹങ്ങൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ടായിരിക്കാം. നിരന്തരം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഉപദ്രവിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ നാശം മാത്രം ലക്ഷ്യമാക്കി നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ നന്മയുടെ ഉറവകളൊക്കെ മണ്ണിട്ട് മൂടുന്നവരുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ലഭിക്കേണ്ട പല നന്മകളും തടഞ്ഞവരുണ്ടായിരിക്കാം. പക്ഷേ കർത്താവ് നിങ്ങളോട് പറയുന്നവർ മുടിയാനല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അവർ തകരാനല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അവരുടെ കണ്ണുനീര് കാണാനല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അവൻ്റെ തലമുറ നശിച്ചു പോകണേന്നല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. പഴയ നിയമത്തിൽ ശാപസങ്കീർത്തനങ്ങളുണ്ട്. അവൻ്റെ ഭാര്യ വിധവയാകട്ടെ, അവൻ്റെ കുഞ്ഞുങ്ങൾ അനാഥരാകട്ടെ, അത് പഴയ നിയമത്തിലെ ചിലരുടെ പ്രാർത്ഥനയാണ്. പുതിയ നിയമം അങ്ങനെയല്ല. പുതിയ നിയമം പഠിപ്പിക്കുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അവനെ മുഷ്ടിയുരുട്ടി കുത്തിയപ്പോൾ, കാർക്കിച്ചു തുപ്പിയപ്പോൾ, കുടിൽ കൊണ്ട് രോമകൂപങ്ങൾ പിഴുതെടുത്തപ്പോൾ പ്രാർത്ഥിച്ചത്, ഇവർ ചെയ്യുന്നതിനെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 24-ാം വാക്യം. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നതിനറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. നമുക്കറിയാം, പുതിയ നിയമത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസ് ചെറുപ്പക്കാരൻ, അവനൊരു പ്രസംഗമേ ചെയ്തുള്ളൂ. അവനെ കൊന്നതെങ്ങനെയാണ്? കൂർത്തുമൂർത്ത കല്ലുകൾ എറിഞ്ഞു, പേപ്പട്ടിയെ എറിഞ്ഞു കൊല്ലുന്ന പോലെ എറിഞ്ഞു കൊന്നു. ഓരോ കല്ലും നെറ്റിയിലും മുഖത്തും വായിലും ദേഹത്തും നെഞ്ചിലും പുറത്തും വന്നു പതിക്കുമ്പോൾ എന്താണ് സ്തെഫാനോസ് പറഞ്ഞത്? അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 59-ാം വാക്യം. കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തെഫാനോസ് വിളിച്ചപേക്ഷിക്കിൽ അവർ അവനെ കല്ലെറിഞ്ഞു. 60-ാം വാക്യം, അവനോ മുട്ടുകുത്തി, കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്നുച്ചത്തിൽ നിലവിളിച്ചു. ഇത് പറഞ്ഞിട്ടവൻ നിദ്ര പ്രാപിച്ചു. ഏറുകൊണ്ട് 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 അവൻ താഴെ വീണതാ ശരി, മുട്ടുകുത്തി. കൈകൂപ്പി നിന്നിട്ട് അവനെ എറിഞ്ഞു, കൽക്കൂനമ്പാരമായി മാറ്റി. എന്തോ വേദനയുള്ള മരണമാണ്. ഓരോ കല്ലും എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കൊല്ലുക. ഇതുപോലെ നിഷ്ഠൂരമായ കാര്യങ്ങളൊക്കെ ഇന്നും നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കല്ലെറിഞ്ഞ് കൊന്നു സ്തെഫാനോസിനെ. പക്ഷെ അവൻ പറഞ്ഞത് ഇവരുടെ മേൽ ന്യായവിധി വരണമെന്നല്ല, ഇടിവാള് വെട്ടിക്കണമെന്നല്ല, ഭൂകമ്പം ഉണ്ടാക്കണമെന്നല്ല, തീയിറക്കണമെന്നല്ല, ഈ പാപം നിർത്തരുതേ എന്നുച്ചത്തിൽ നിലവിളിച്ചു. ഇതാണ് പുതിയ നിയമോപദേശം. ഇതാണ് യേശുവിൻ്റെ മാതൃക. ഇതാണ് ക്രിസ്ത്യാനി പിന്തുടരേണ്ടത്. സുവിശേഷം അറിയിക്കുന്നു, സുവിശേഷം കേൾക്കാത്തവർ നശിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കരുത്. ഒരിക്കൽ യോഹന്നാനും യാക്കോബും ശമര്യാപട്ടണത്തോട് പോയി. അവരെ യേശുവിനെ കൈക്കൊണ്ടില്ല, യേശു ഉൾപ്പെടെയുണ്ട്. ഉടനെ യേശുവിനോട് യോഹന്നാനും യാക്കോബും ചോദിച്ചു, ഏലിയാവ് ചെയ്ത പോലെ സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയവരെ നശിപ്പിക്കാൻ പറയുന്ന നിനക്ക് സമ്മതമാണോ? ഉടനെ യേശു തിരഞ്ഞവരെ ശാസിച്ചു. യേശു പറഞ്ഞു, നിങ്ങൾ ഏതാത്മാവിന് അധീനരെന്ന് നിങ്ങൾ അറിയുന്നില്ല.
മനുഷ്യപുത്രൻ മനുഷ്യന്റെ ആത്മാവുകളെ നശിപ്പിക്കാനല്ല രക്ഷിക്കാനത്രേ വന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെതിരെ ദ്രോഹം ചെയ്യുന്നവരുടെ പിൻപിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് നിങ്ങൾ ശാസിക്കേണ്ടത്, അവരെയല്ല. നിങ്ങൾ കാണേണ്ടത് അവൻ്റെ പിൻപിൽ പ്രവർത്തിക്കുന്ന സാത്താന്യ കരത്തെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ദൈവമേ അവർക്ക് മാനസാന്തരം കൊടുക്കണം. ഈ ദൈവത്തെ അറിയാൻ, ഈ സത്യദൈവത്തെ അറിയാൻ, ഈ ആരാധന മഹത്വം അറിയാൻ നീ അവർക്ക് ഭാഗ്യം നൽകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവർ മാനസാന്തരപ്പെടട്ടെ, നശിക്കാതെ നിത്യതയിലെത്തട്ടെ. നശിക്കാനല്ല പ്രാർത്ഥിക്കേണ്ടത്. അവരുടെ തലമുറ നശിക്കാൻ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. മാനസാന്തരം പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ സ്നേഹമുള്ളിലായ മിഷണറിമാരതാണ് ചെയ്തത്. അവരെ എറിഞ്ഞു കൊല്ലുമ്പോഴും വെട്ടിനുറുക്കുമ്പോഴും ഒക്കെ അവർ ചെയ്തു. 1956 ജനുവരി മാസം 8-ാം തീയതി ആഫ്രിക്കയിലെ ഇക്വഡോർ എന്ന സ്ഥലത്ത് 5 അമേരിക്കൻ മിഷണറിമാർ ഓഖോ ജാതിക്കാരാൽ കൊല്ലപ്പെട്ടു. നിങ്ങളൊരു പക്ഷേ വയസ്സുണ്ടായിരിക്കാം. ആഫ്രിക്കയിലെ കിരാതന്മാരായ വർഗ്ഗക്കായിരുന്നു ഓഖോ ജാതിക്കാർ. അവരെങ്ങനെയാ കൊന്നതെന്നറിയാമോ? ഇവരുടെ ഇടയിൽ പോയി അവരുടെ ഭാഷ പഠിച്ച് അവരോട് സുവിശേഷം അറിയിച്ച മിഷണറിമാരെ വിഷം പെയ്ത് കൊന്നു. വിഷം പെയ്തവർ താഴെ വീണു. വിഷം ശരീരത്തിൽ കിടന്നവർ താഴെ വീണപ്പോൾ അവരെ വെട്ടി നുറുക്കി, കൊത്തി നുറുക്കി. ആ വനത്തിലൂടെ ഒഴുകുന്ന, നടിയിലൊഴുകുന്ന അരുവിയുണ്ട്, കോറ നദി എന്നാണ് എൻ്റെ പേര്. ആ നദിയിലേക്ക് അവരെ വാരിയെറിഞ്ഞു. മീനുകൾ അവരുടെ ശരീരം ഭക്ഷണമാക്കി. ആ കൂട്ടത്തിൽപ്പെട്ടൊരു മിഷണറി ആയിരുന്നു നേറ്റ് സെയിന്റ് എന്ന മിഷണറി. നേറ്റ് സെയിന്റിന്റെ ഭാര്യയും തൻ്റെ 2 കുഞ്ഞുങ്ങളും അവിടെ തന്നെ പാർത്തു. അവർ കിരാതന്മാരുടെ ഭാഷ പഠിച്ചവരോട് സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. അവസാനം ആ മിഷണറിമാരുടെ പ്രവർത്തനത്താൽ അനേകർ രക്ഷിക്കപ്പെട്ടു, അനേകർ സ്നാനപ്പെട്ടു. ഈ 5 മിഷണറിമാരെ കൊല്ലാൻ നേതൃത്വം നൽകിയ കീമോ എന്നും ടായുമി എന്നും പേരുള്ള കാട്ടുജാതിക്കാരുടെ 2 നേതാക്കന്മാർ മാനസാന്തരപ്പെട്ടു. അവർ സുവിശേഷകരായി മാറി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മുമ്പേ ഞാൻ പറഞ്ഞ കോറ നദിയിൽ വലിയൊരു സ്നാനശുശ്രൂഷ നടക്കുകയാണ്. ഏതാണ്ട് 250ഓളം കാട്ടുജാതിക്കാർ നിരനിരയായി സ്നാനത്തിനായി ഇറങ്ങി നിൽക്കുന്നു. സ്നാനപ്പെടുത്തുവാൻ ഇറങ്ങി നിന്നത് ഞാൻ മുമ്പേ പറഞ്ഞ കീമോ ടയുമിയോ എന്ന 2 സുവിശേഷകർ. അതായത് ഈ സുവിശേഷകരെ കൊല്ലാൻ നേതൃത്വം നൽകിയവർ പാസ്റ്റർമാരായി നിൽക്കുകയാണ്. നിങ്ങൾ കേൾക്കണോ? 350ഓളം ആളുകൾ സ്നാനപ്പെടാൻ നിരനിരയായി നിൽക്കുമ്പോൾ ആ സ്നാനത്തിലേക്ക് ആദ്യം ഇറങ്ങിച്ചെന്നത് ആരുടെ കയ്യാൽ കൊല ചെയ്യപ്പെട്ടുവോ, കിമോയുടെയും ടൈമിയുടെയും കയ്യാൽ കൊല ചെയ്യപ്പെട്ട നേറ്റ്സൈന്റെ മക്കളായ സ്റ്റീവ്, കാർത്തി എന്ന 2 കുഞ്ഞുങ്ങൾ ആദ്യം സ്നാനപ്പെടാൻ ഇറങ്ങിച്ചെന്നു. അവരുടെ അപ്പന്റെ കൊലപാതകന്റെ കൈകളാൽ ആ കുഞ്ഞുങ്ങൾ സ്നാനപ്പെട്ടു കോറ നദിയിൽ. ഒന്നുകൂടെ പറയാം, അപ്പനെ ആര് വെട്ടിനുറുക്കിയോ ആ കയ്യാൽ, അപ്പന്റെ ഡെഡ് ബോഡി എവിടെ ഒഴുക്കിയോ അവിടെ അവർ സ്നാനപ്പെട്ടു. ഇതാണ് ക്രിസ്തീയ സ്നേഹം.
ജീവാവസാനം വരെ പക വെച്ചുകൊണ്ടിരിക്കുന്നല്ല, കോപം വെച്ചുകൊണ്ടിരിക്കുന്നല്ല, കൊന്നവരോടും ക്ഷമിക്കുന്ന സ്നേഹം, അതാണ് ക്രിസ്തീയ സ്നേഹം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെ എതിർക്കുന്നവർ തകരാനല്ല, മാനസാന്തരം പ്രാർത്ഥിക്കൂ. കർത്താവിനോട് പറയുന്നു, നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളത് കാണും. യെസ്, നിങ്ങളുടെ കൺമുമ്പിൽ അത് കാണും. നിങ്ങളെ എതിർക്കുന്നവർ, നിങ്ങളെ നിന്ദിക്കുന്നവർ, നിങ്ങളെ ദുഷിക്കുന്നവർ, നിങ്ങളെ ആക്ഷേപിക്കുന്നവർ മാനസാന്തരപ്പെടും. നിങ്ങളുടെ കൺമുമ്പിൽ കാണും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, സ്വർഗ്ഗപിതാവേ, വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങളുടെ പ്രഭാഷണം കേൾക്കുന്ന എല്ലാവർക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവം അവരോട് സംസാരിക്കണം, ഇടപെടണം, അനുഗ്രഹിക്കണം. ഞങ്ങൾക്കെതിരായി നിൽക്കുന്നവർ മാനസാന്തരപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരും ഞങ്ങൾ അറിയുന്ന കർത്താവിനെ അറിയട്ടെ. ഞങ്ങൾ അറിഞ്ഞ സത്യം അവർ പിൻപറ്റട്ടെ. നിന്റെ സാന്നിധ്യം കൃപ അവരോട് ഇരിക്കണം. നീ അവരെ അനുഗ്രഹിക്കുന്നോർത്ത് സ്തോത്രം. പ്രാർത്ഥന കേട്ടാൽ നമിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അടുത്തയാഴ്ച ഇതേ സമയത്ത് ഈ പ്രഭാഷണം കേൾക്കാൻ നിങ്ങൾ മറക്കരുത്. അതുവരെ ദൈവ സാന്നിധ്യം നിങ്ങളോട് ഇരിക്കുമാറാകട്ടെ. ആമേൻ.
കർത്താവിൽ പ്രിയരെ, കർത്താവിൽ പ്രസിദ്ധനായ Pastor.B.Monachen Kayamkulam എഴുതിയ ഇതാ നോഹയുടെ കാലം, ദൈവ ന്യായവിധികൾ, ഞാൻ വണങ്ങുന്ന ദൈവം, തിരുവചന ചിന്തകൾ, ബൈബിൾ പ്രഭാഷണങ്ങൾ, സമയമടുത്തു, മഹാനിയോഗം, കുടുംബം, സംഭവിക്കേണ്ടതും സംഭവിക്കരുതാത്തതും, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ തുടങ്ങിയ മനോഹര ഗ്രന്ഥങ്ങൾ നിരവധി വ്യക്തികളിൽ രൂപാന്തരവും ചൈതന്യവും വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവയിൽ ഇപ്പോൾ ലഭ്യമായവ ഇതാ നോഹയുടെ കാലം, ഞാൻ വണങ്ങുന്ന ദൈവം, കുടുംബം, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നീ 4 ഗ്രന്ഥങ്ങളാണ്. ഈ പുസ്തകം നിങ്ങൾക്കേവർക്കും അനുഗ്രഹപ്രദമാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ പുസ്തകം ലഭിക്കുവാൻ ആവശ്യപ്പെടേണ്ട വിലാസം: Pastor B Monachan, Mulavala Faith Villa, Eruva East PO, Kayamkulam. താഴെ കാണുന്ന ഫോൺ നമ്പറിലും നിങ്ങൾക്ക് ഈ പുസ്തകം ആവശ്യപ്പെടാവുന്നതാണ്.